ഹലോ മക്കളെ, നമ്മളിന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ മൂന്നാമത്തെ പാഠമാണ് കേട്ടോ. പാഠത്തിൻ്റെ പേരാണ് എത്രയെത്ര സംഖ്യകൾ. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. മിത്രയ്ക്കും കൂട്ടുകാർക്കും ഇന്ന് പഠനയാത്രയാണ്. എറണാകുളത്തേക്കാണ് യാത്ര. ട്രെയിനിലാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ യാത്രയ്ക്ക് ടിക്കറ്റ് എടുക്കാനായി കൊടുത്ത നോട്ടുകളും നാണയങ്ങളും നോക്കൂ. ആകെ എത്ര രൂപ കൊടുത്തു? 500 രൂപയുടെ എത്ര നോട്ടുകളാണുള്ളത്? 1, 2, 3, 4, 5, 6. 6 നോട്ടുകളാണ്. 500-ൻ്റെ 6 നോട്ട് എന്ന് പറഞ്ഞാൽ എത്ര രൂപയായി? ഒരു നോട്ട് 500, 2 not 1000, അപ്പം 4 not 2000, 6 not 3000. പിന്നെ 100-ൻ്റെ നോട്ടുകൾ എത്ര ഉണ്ട്? 3, 6, 9, 12. അപ്പം എത്ര രൂപയായി? 1200 അല്ലേ? 12 100 1200. ഇനി 10-ൻ്റെ നോട്ടുകളോ? അതും 12 ഉണ്ട് അല്ലേ? അപ്പോൾ എത്രയാ? 120. പിന്നെ 1 രൂപയുടെ നാണയങ്ങളുണ്ട്. അപ്പോൾ 1 രൂപയുടെ 4 നാണയമാണുള്ളത്. അപ്പം 4 രൂപ. അപ്പോൾ മൊത്തം എത്ര രൂപയായി മക്കളെ? 3000, 1200, 120 കൂട്ടണം 4. അപ്പം എത്രയാ? 4324. ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക്. റെയിൽവേ സ്റ്റേഷനിലെ ഒരു ബോർഡ് നോക്കൂ. ഇതിൽ എറണാകുളത്ത് നിന്നും ഇന്ത്യയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള ദൂരം എഴുതിയിരിക്കുന്നു. സ്ഥലം ഹിൽ പാലസ്, ദൂരം 11 kilometre, Goa 744 kilometre, Mysore 385 kilometre, Kanyakumari 307 kilometre, Hyderabad film city 1112 kilometre, Red Fort 2592 kilometre, Taj Mahal 2424 kilometre. ഏറ്റവും അകലെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രം ഏതാണ്? അതിന് ഏറ്റവും വലിയ സംഖ്യ നോക്കിയാൽ മതി അല്ലേ? ഏറ്റവും കൂടുതൽ ദൂരമുള്ള സംഖ്യ ഏതാണ് മക്കളെ? 2592. ഏതാണ്? റെഡ് ഫോർട്ട് ആണ് അല്ലേ? ഏറ്റവും അടുത്തുള്ളതോ? ഏറ്റവും ചെറിയ സംഖ്യ നോക്കിയാൽ മതി. ഏതാണ്? 11 കിലോമീറ്റർ ദൂരമുള്ളത് ഹിൽ പാലസ് ആണ്. ഇനി അകലെയുള്ളതിൽ നിന്നും അടുത്തുള്ളതിലേക്ക് എന്ന ക്രമത്തിൽ എഴുതാൻ. അപ്പം ആദ്യം ഏറ്റവും ദൂരം കൂടുതലുള്ള റെഡ് ഫോർട്ട് മുതൽ ഏറ്റവും കുറവ് ദൂരമുള്ള ഹിൽ പാലസ് വരെ നമുക്ക് എഴുതാം. ഏറ്റവും കൂടുതൽ ദൂരമുള്ളത് റെഡ് ഫോർട്ട് 2592, പിന്നെ താജ്മഹൽ 2424, പിന്നെ ഹൈദരാബാദ് ഫിലിം സിറ്റി 1112, ഗോവ 744, മൈസൂർ 385, കന്യാകുമാരി 307, hill palace 11. അടുത്തത് അവർ പോയത് കൊട്ടാരത്തിലേക്കാണ്. നമുക്ക് മറുവശത്തു കൂടി കയറാം. അവിടെ റാമ്പുണ്ട്.
ടീച്ചർ പറയുകയാണല്ലേ. അപ്പോൾ കൊട്ടാരത്തിൽ കയറാനായി കുട്ടികൾ വരിയായി നിൽക്കുകയാണ്. അവരുടെ ടിക്കറ്റുകളിൽ തുടർച്ചയായ നമ്പറാണ് ഉള്ളത്. ഒന്നാമത് നിൽക്കുന്ന മിത്രയുടെ നമ്പർ 2986 ആണ്. സാന്ദ്രയുടെ നമ്പർ 3010. അപ്പോൾ 2986 മുതൽ 2995 വരെ 10 നമ്പർ, 2996 മുതൽ 3005 വരെ 20 നമ്പർ, ബാക്കി 3010 വരെ 25 നമ്പറാണ് മിത്ര മുതൽ സാന്ദ്ര വരെ വരിയിലുള്ളത്. ഇനി സാന്ദ്രയുടെ മുന്നിൽ നിൽക്കുന്ന ഇഷാൻ്റെ നമ്പർ എത്രയാണ്? അപ്പോൾ സാന്ദ്രയുടെ നമ്പർ 3010 ആണ്. അപ്പോൾ തൊട്ട് മുന്നിൽ നിൽക്കുന്ന ആളുടെ നമ്പർ അതിൽ തൊട്ട് കുറവായിരിക്കും അല്ലേ, ഒന്ന് കുറവായിരിക്കും. അപ്പോൾ എത്രയാ? 3009. ഇനി 3010-ൻ്റെ മുന്നിലും പിന്നിലുമുള്ളവരുടെ നമ്പർ എഴുതൂ. 3010-ൻ്റെ മുന്നിലുള്ള നമ്പർ 3009, ബാക്കിയുള്ള നമ്പർ ഏതായിരിക്കും? 3010 കഴിഞ്ഞ നമ്പർ അല്ലേ, അപ്പോൾ 3011. ഇനി 3010-ൻ്റെ പിന്നിലുള്ള നമ്പറിൽ തുടങ്ങി 20-ാമത്തെ ടിക്കറ്റ് നമ്പർ എന്താണ്? അപ്പോൾ ഞാൻ മുകളിൽ നമ്പർ ഒന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. ഇനി 3011 മുതൽ 3020 വരെ എത്ര നമ്പറുണ്ട്? 10 നമ്പർ. പിന്നെ 3021 മുതൽ ഇനി 20-ാമത്തെ നമ്പർ ഏതാ വരുന്നത്? 3030 കേട്ടോ. വരിയിൽ 15-ാമത് നിൽക്കുന്ന മജുവിൻ്റെ നമ്പർ എഴുതൂ. അപ്പോൾ വരി തുടങ്ങുന്നത് 2986 മുതലാണ്. അപ്പോൾ അതിലേക്ക് 15 നമ്പറാണ് നമ്മൾ കൂട്ടേണ്ടത്. അതിലേക്ക് എന്ന് പറയുമ്പോൾ ഒരു നമ്പർ 2986 ആണ്. അതിലേക്ക് 86, 87, 88, 89, 90 ആവുമ്പോൾ എത്രയായി? 5ആയി. 95 ആവുമ്പം 10ആയി. പിന്നെയോ 3000 ആവുമ്പോൾ എത്രയായി? 15ആയി. അപ്പോൾ എത്രയായിരിക്കും മജുവിൻ്റെ നമ്പർ? 3000. ഇനി 2986 മുതൽ 3010 വരെയുള്ള നമ്പർ തുടർച്ചയായി എഴുതൂ. അപ്പം നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ എഴുതി കാണിക്കുക കേട്ടോ. അടുത്തത് വാട്ടർ മെട്രോ. കൊട്ടാരം കണ്ടതിന് ശേഷം കുട്ടികൾ വാട്ടർ മെട്രോയിൽ കയറി. വാട്ടർ മെട്രോയിൽ കയറിയവർക്ക് ഭക്ഷണ കൂപ്പൺ കിട്ടി. മിത്രയുടെ ഗ്രൂപ്പിന് കിട്ടിയ കൂപ്പണിലെ നമ്പർ 8000-നും 9000-നും ഇടയിലാണ്. 8000-നും 9000-നും ഇടയിലാണ് മിത്രയുടെ ഗ്രൂപ്പിന് കിട്ടിയ കൂപ്പണിലെ നമ്പർ. പിന്നെയോ അക്കങ്ങളുടെ തുക 10 വരുന്നതുമാണ്. മിത്രയ്ക്കും കൂട്ടുകാർക്കും കിട്ടിയ കൂപ്പൺ നമ്പർ ഏതൊക്കെയെന്ന് എഴുതൂ. അപ്പോൾ നമ്മളോട് പറഞ്ഞു അക്കങ്ങളുടെ തുക 10 ആണ്. 8000-നും 9000-നും ഇടയിലാവുകയും വേണം. അപ്പോൾ 8000 കഴിഞ്ഞാൽ 8001 ആകുമ്പോൾ 9 ആണ്. 8002 വരുമ്പോൾ 10 വരുന്നുണ്ടല്ലേ. 8ഉം 2ഉം 10. പിന്നെ അതിലില്ല. പിന്നെ 8011 അപ്പോഴും 10 ആണ്. പിന്നെ 8020, പിന്നെ അതിൻ്റെ ഇടയിൽ ഇല്ല, 8ഉം വേറെ അതിനോട് കൂട്ടിയാൽ കിട്ടുന്നതില്ല. ഫസ്റ്റ് സംഖ്യ എന്തായാലും 8 ആയിരിക്കുമല്ലോ. ഇനി 8101, 8110, 8200 ഇത്രയും സംഖ്യകളാണ് 8000-നും 9000-നും ഇടയിൽ തുക 10 വരുന്ന സംഖ്യകൾ. ഇനി താഴെ അക്കങ്ങളുടെ തുക. 7000-നും 8000-നും ഇടയിൽ അക്കങ്ങളുടെ തുക 10 വരുന്ന എത്ര സംഖ്യകളുണ്ട് നോട്ട് പുസ്തകത്തിൽ എഴുതാനാണ്. അപ്പോൾ നമുക്ക് എഴുതാം 7003 അല്ലേ, 7 3 10 കിട്ടും. പിന്നെ 7012, 7021, 7030, 7102, 7111, 7120, 7201, 7210, 7300. ഇനി നമുക്ക് പസിൽ കോർണർ നോക്കാം. എ എ ബി കൂട്ടണം A by B C C C. അപ്പോൾ അങ്ങനെയെങ്കിൽ എ എത്ര, ബി എത്ര, സി എത്ര?
ഞാൻ ആ പസിൽ കോർണർ ക്വസ്റ്റ്യൻ ഇവിടേക്ക് എഴുതിയിട്ടുണ്ട്. A A B plus A by B C C C. അപ്പോൾ എയും ബിയും കൂട്ടുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? സി കിട്ടുന്നത്. എന്നാൽ ഇവിടെ തൊട്ട് പുറകിലും സി ആണ്, അതിൻ്റെ പുറകിലും സി ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇവിടെ എയോട് ബി കൂട്ടുമ്പോഴാണ് സി കിട്ടുന്നത്. അപ്പൊ ഈ എയോടും എന്ത് കൂട്ടണം? സി കിട്ടണമെങ്കിൽ ബി കൂട്ടണം. ഈ എയോടും സി കിട്ടണമെങ്കിൽ ബി കൂട്ടണം. അപ്പൊ ഏതായിരിക്കും ഈ ഒരു സംഖ്യ? നമുക്കറിയാം, ഒരു ബാലൻസ് വരണമെങ്കിൽ ഇപ്പൊ 1ഉം 3ഉം ആണെന്ന് കൂട്ടുക. 1ഉം 3ഉം ആണെങ്കിൽ 4. അപ്പൊ ഇങ്ങോട്ട് ബാലൻസ് എടുക്കാനുണ്ടാവോ? ഇവിടുന്ന് ഇങ്ങോട്ട് ബി ബാലൻസ് വരണം അല്ലേ? ബാക്കി വരണം, എന്നാലേ ഉള്ളൂ ഇതിലേക്ക് ബി കൂട്ടിയിട്ട് ഇവിടെ സി വരുള്ളൂ, അതേ സംഖ്യ വരുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ബി 1 കൊടുക്കാം, എ 9 കൊടുത്ത് നോക്കാം. അപ്പൊ നോക്കുമ്പോൾ 1ഉം 9ഉം എത്രയാ? സി 10 ആണെങ്കിൽ ഇവിടെ ബാക്കി എത്ര കിട്ടുന്നത്? നമ്മൾ 10 എന്ന് എഴുതുമ്പം 0 എവിടെ ഇടുക, ബാക്കി 1 നമ്മൾ ഇവിടേക്ക് എനോട് കൂട്ടും. അപ്പോൾ ആ 1 എന്ന് പറയുന്നത് ഏതിൻ്റെ മൂല്യമാണ്? ബിക്ക് ഉള്ള മൂല്യമാണ് 1. അപ്പൊ ബി ഇങ്ങോട്ട് തിരിച്ചു വന്നോ? 1 എന്ന് പറയുന്നത് ബി ആണ് അല്ലേ? അപ്പോ പിന്നെയും ബിയോട് ബിയും എയും തമ്മിൽ കൂട്ടുമ്പോൾ സി എന്നാ കിട്ടുന്നത്, അതായത് 10 തന്നെ കിട്ടുകയാണ്. എ 9 ആണ്, ബി 1 ആണ്. അപ്പൊ 10 കിട്ടുന്നു. വീണ്ടും എന്താണ് 1 ബാക്കി വരുമ്പോ അത് ബി ആണ്. ബിയും എ അറിയുന്നത് 9 ആണ്. അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ 10 കിട്ടുന്നു. അപ്പൊ ഇവിടെ 0 എഴുതി, ബാക്കി എത്ര? 1. അതായത് 10 തന്നെ ഇങ്ങോട്ട് എഴുതി. അതായത് ഇതേ കണക്കിൽ നമുക്ക് എഴുതി വെക്കാം. എ എന്ന് പറയുന്നത് പിന്നെ 9, വീണ്ടും 9, ബി എന്ന് പറയുന്നത് 1 കൂട്ടണം. എ എന്ന് പറയുന്നത് എത്രയാ? 9. 1ഉം 9ഉം 10, ബാക്കി 1. 10, 1 9ഉം വീണ്ടും 10, ഇവിടെ 0 എഴുതി, വീണ്ടും ബാക്കി 1. 1ഉം 9ഉം എത്രയാ? 10. അപ്പൊ അതും ഇതും മാച്ചാവുന്നില്ലേ നോക്കി.
1ഉം 9ഉം 10, ബാക്കി 1. അപ്പൊ 1ഉം 9ഉം 10, ബാക്കി 1. 1ഉം 9ഉം 10. അപ്പൊ എ എത്ര? എ സമം 9, ബി സമം 1. അങ്ങനെയെങ്കിൽ സി എത്രയാണ്? സി ഇവിടെ 3 0 അല്ലെ? 3 സിന്റെ സ്ഥാനത്ത്. അപ്പൊ സി എന്ന് പറയുന്നത് 0. മനസ്സിലായ മക്കളെ?
ഇനി മിത്രയും കൂട്ടുകാരും പോകുന്നത് എങ്ങോട്ടാ? പ്രദർശന നഗരിയിലേക്ക്. കുട്ടികളുടെ പാർക്കിലെ പ്രദർശനം കാണാനെത്തുന്നവർക്ക് സമ്മാന കൂപ്പൺ കിട്ടും. നറുക്കെടുപ്പിലൂടെയാണ് സമ്മാനം തീരുമാനിക്കുന്നത്. കുട്ടികളെല്ലാം സമ്മാന കൂപ്പണുമായി സ്ക്രീനിൻ്റെ മുന്നിൽ നമ്പർ തെളിയുന്നതും നോക്കി നിന്നു. ഓരോ സ്ഥാനവും കറങ്ങി സ്ക്രീനിൽ തെളിയുന്ന നമ്പർ എഴുതൂ. ഒന്നാമത്തെ സ്ക്രീനിൽ 10,000 ആണ്, രണ്ടാമത്തേതിലോ 11,000, മൂന്നാമത്തേതിൽ 11,110, നാലാമത്തേതിൽ 11,111. അപ്പോൾ ആർക്കാണ് സമ്മാനം? അക്കങ്ങളുടെ തുക 5 ആയാലാണ് സമ്മാനമുള്ളത്. അപ്പോൾ ആർക്കാണ് അക്കങ്ങളുടെ തുക 5 ഉള്ളത്? മക്കൾ കൂട്ടി നോക്കിക്കേ. ഒന്നാമത്തതിൽ 1 ആണ്, രണ്ടാമത്തതിൽ 2, മൂന്നാമത്തതിൽ 4, നാലാമത്തതിൽ 5 ഒന്നുകളാണല്ലേ. അപ്പം അക്കങ്ങളുടെ തുക 5 കിട്ടിയത് അവസാനത്തെ ആ ഒരു സ്ക്രീനിലാണ്. അപ്പോൾ സമ്മാനം കിട്ടിയ നമ്പർ എത്രയാ? 11,111. ഇനി എത്ര നാലക്ക സംഖ്യകൾ? 9, 0 എന്നീ അക്കങ്ങൾ മാത്രം ഉപയോഗിച്ച് എത്ര നാലക്ക സംഖ്യകൾ ഉണ്ടാക്കാം? അവ ഏതെല്ലാം? 9ഉം 0ഉം തന്നാൽ 0 ഉപയോഗിച്ച് തുടങ്ങുന്ന സംഖ്യകൾ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ 9 ഉപയോഗിച്ച് തുടങ്ങുന്ന 9,000, 9,009, 9,090, 9,900, 9,099, 9,990. അവയെ വലുതിൽ നിന്നും ചെറുതിലേക്ക് എഴുതുക. ഇപ്പോൾ 9,990, 9,900, 9,099, 9,090, 9,009, പിന്നെ ഏറ്റവും ചെറിയ സംഖ്യ 9,000. അടുത്തത് സംഖ്യകൾ. ആദ്യത്തെ സംഖ്യ പോലെ മറ്റ് സംഖ്യകളും എഴുതൂ. ആദ്യത്തെ സംഖ്യ ഏതാണ്? 5 1000, 4 100, 3 10, 2 1, അതായത് 5432. അടുത്തത് 54 100, 32 1. അതും ഏതാണ്? 5432 അല്ലേ. ഇനി 543 10ഉം 2 1 ആണെങ്കിലോ അതും 5432 ആണ്. ഇനി 5432 1 എന്ന് പറയുന്നതും 5432 ആണ്. അടുത്തത് 82 100. 82 100 എന്ന് നമ്മൾ എഴുതുമ്പോൾ 82 ഗുണിക്കണം 100 എത്രയാന്ന് നോക്കാം. 82നോട് 2 0 ഇട്ട് കൊടുത്താൽ മതി. അല്ലാതെ 82 100 എന്ന് പറയുമ്പോൾ ആ 2 എവിടെ വരണം? 100-ൻ്റെ സ്ഥാനത്ത് വരണം. ബാക്കി എത്രയായിരിക്കും? മുന്നിൽ പൂജ്യങ്ങളായിരിക്കും അല്ലേ. അപ്പോൾ 10-ൻ്റെ സ്ഥാനത്തും 1-ൻ്റെ സ്ഥാനത്തും 0 ഇട്ട് കൊടുത്താൽ 8200 ഉത്തരം. അതായത് ഇനി 820 10 എന്ന് പറഞ്ഞാലോ, 10-ൻ്റെ സ്ഥാനത്ത് കണ്ടോ 0 വന്നിട്ടുണ്ട്. 820 10 എന്ന് പറഞ്ഞാൽ പിന്നെ 1-ൻ്റെ സ്ഥാനത്ത് 0 വേണ്ടേ? അപ്പോഴും 8200. 8200 1 എന്ന് പറഞ്ഞാലും 8200 തന്നെ. അടുത്തത് 7104 തന്നിട്ടുണ്ട്. അതിൽ എത്ര ആയിരം ഉണ്ട്? 7000, ഒരു 100, 0 പത്തുകൾ, 4 ഒന്നുകൾ. അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 71 100 എന്ന് എഴുതാം, 4 1 എന്ന് എഴുതാം. ഇവിടെ ഒന്നുകളും നൂറുകളും മാത്രമാണ് ചോദിച്ചത്. അപ്പോൾ 100 വരെയുള്ള സംഖ്യ, 100-ൻ്റെ സ്ഥാനത്തുള്ള സംഖ്യ ഏതാണ്? ഒന്നാണ് അല്ലേ? അപ്പോൾ 71 100 4 1. ഇനി 1000 ചോദിച്ചിട്ടുണ്ട്, 1 ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ 1000 എത്ര എണ്ണ? 7 എണ്ണാണ്. ബാക്കി 104 1 എന്നങ്ങ് എഴുതാം. 1 വരെയുള്ള സംഖ്യകൾ. പിന്നെ 1000-ഉം 10ഉം 1ഉം ചോദിച്ചിട്ടുണ്ട്, 100 ചോദിച്ചിട്ടില്ല. അപ്പോൾ 1000 7ആണ്, 1 4ആണെന്നറിയാലോ. അപ്പോൾ ബാക്കി എത്രയാ? 10. 10 തന്നെ. ആ 10ഉം എടുത്ത് എഴുതണം കേട്ടോ. 10 വരെയുള്ള സംഖ്യകൾ എഴുതണം. ഇനി താഴെ ഒരു സംഖ്യാചക്രം തന്നിട്ടുണ്ട്. 5633 എന്ന സംഖ്യയും തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ സംഖ്യയെ പല രീതിയിൽ എഴുതാം. ഇപ്പം മുകളിൽ ചെയ്ത പോലെ തന്നെ 5633 1, ഒന്നുകൾ എത്ര എണ്ണം ഉണ്ടെന്നൊരു നമ്പർ വെച്ച് ചോദിച്ചാൽ ആ നമ്പർ ഫുൾ ഒന്നുകളല്ലേ, അത്രയും ഒന്നുകൾ ചേർന്നാലല്ലേ ആ നമ്പർ ആവുക. പിന്നെ എത്ര നൂറുകൾ എത്ര ഒന്നുകൾ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 100-ൻ്റെ സ്ഥാനത്തുനിന്ന് ബാക്കോട്ടുള്ളത് എഴുതുക. 1000 ചോദിക്കാത്തത് കൊണ്ട് 56 ഒന്നുകൾ അല്ല നൂറുകൾ, 33 ഒന്നുകൾ എന്ന് എഴുതാം. പിന്നെ 1000 100 10 1 അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എളുപ്പമാണ്. 5 1000 6 100 3 10 3 ഒന്നുകൾ. ഇനി 1000 100 1 10 ചോദിച്ചിട്ടില്ല. അപ്പോൾ 1000 5 എന്നെഴുതാം. 100 എത്ര എഴുതണം? 6 എഴുതാം. ഒന്നുകൾ, ഒന്നിൻ്റെ ബേക്കോട്ട് എത്ര എണ്ണാണോ ഉള്ളത് അത്രയും എഴുതാ. എഴുതാത്തത് എത്ര എണ്ണാണോ ഉള്ളത് അത്രയും എഴുതാം. 33 ഒന്നുകൾ എന്നെഴുതാം. അടുത്തത് പത്തുകളും ഒന്നുകളും മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 1 3 നമുക്കറിയാം, ബാക്കി 10 മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ 10-ൻ്റെ ബേക്കോട്ട് എത്ര നമ്പർ ഉണ്ടെങ്കിലും അതെടുത്ത് എഴുതാം. 563 പത്തുകളാണ് കേട്ടോ. ഇനി 100ഉം 10ഉം 1ഉമാണ് ചോദിച്ചിട്ടുള്ളത്, 1000 ചോദിച്ചിട്ടില്ല. അപ്പോൾ 1 എത്രയാ? 3ആണ്. 10 3ആണ്. അപ്പോൾ എത്ര നൂറുണ്ട്? 100-ൻ്റെ ബേക്കോട്ടുള്ള സംഖ്യ എഴുതുമ്പം 56 100. ഇനി 1000-ഉം 10ഉം 1ഉം ചോദിച്ചിട്ടുണ്ട്. അതിലേതാ ചോദിക്കാത്തത്? 100 ചോദിച്ചിട്ടില്ലല്ലേ. അപ്പം മക്കൾ 1000 ചോദിച്ചത് 5 എന്ന് എഴുതുക, 1 ചോദിച്ചത് 3 എഴുതുക. അപ്പോൾ ബാക്കി 10 എത്രയാ? 10-ൻ്റെ ബേക്കോട്ട് എഴുതുക. 1000 വരെ 6ഉം 3ഉം അല്ലേ എഴുതാത്തത്. അപ്പോൾ 63 പത്തുകൾ. ഇനി 1000 1 ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ 5 1000, ബാക്കിയെല്ലാം ഒന്നുകൾ, 633 ഒന്നുകൾ. മനസ്സിലായോ മക്കളെ? അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത് കേട്ടോ. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.